വെറും 5-5 മിനിറ്റ് കൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കിടിലൻ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചു തന്നാൽ നിങ്ങൾ ട്രൈ ചെയ്യുമോ? എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, ഇന്നാ പിടിച്ചോ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊരു ബൗളിനകത്തിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് നല്ല പുളിയുള്ള കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 2 ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് ഒരു പാനിനകത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 4-5 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. വീണ്ടും ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എരിവ് കുറച്ച് മതിയെങ്കിൽ പച്ചമുളക് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ടേച്ചാൽ മതി. നല്ലതുപോലെ ഈ ഒരു പച്ചമുളക് വഴറ്റി കിട്ടണം. അതേപോലെ തന്നെ വറ്റമുളക് ഒന്ന് മൂത്തും വരണം. ഈ സമയത്ത് ഒരു വലിയ സവാളയാണ് പൊടിപൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സവാള ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴ കുഴന്നാക്കരുത്. അതായത് നമ്മൾ കടിച്ചാൽ കറുമുറാന്നിരിക്കണം. ആ ഒരു പരുവത്തിൽ പകുതി മാത്രം വഴറ്റിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ വേണ്ടതെന്ന് പറഞ്ഞാൽ 2 തക്കാളിയാണ്. അത് ഒരുപാട് വലുത് വേണ്ട, മീഡിയം സൈസിലുള്ളത് മതി. കൂടെ തന്നെ ഇതിലൊക്കെ ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർക്കാം. കായപ്പൊടി ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. സവാളയുടെ കാര്യം പറഞ്ഞതിനോട്ട് തന്നെ തക്കാളിയും ഒരുപാട് വഴറ്റി കളയരുത്, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയേച്ചാൽ മതി. അത് കഴിഞ്ഞാലുണ്ടല്ലോ സ്റ്റവ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തൈരിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിനകത്തിലോട്ട് ഇതാ ഇതുകൂടെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളമായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കോ. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ഇത് മാത്രം മതി, വേറെ ഒരു ഐറ്റവും വേണ്ട. സലാഡിനെ കടത്തി വെട്ടുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോൾ 70 ലക്ഷത്തോളം ആളുകൾ അത് കാണുകയും അതിൽ നിരവധി ആളുകൾ ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിപ്പോഴും കാണാത്ത ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സാമ്പാറും പിന്നെ ഒരു കഷ്ണം മീനും പിന്നെ ഈ ഒരു സലാഡും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട സംഭവം കുശാല. അപ്പോൾ എല്ലാവരും ഞാൻ അധികം പറഞ്ഞങ്ങോട്ട് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞാൽ മതി. പിന്നെ ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായം താഴെ കമൻറ്റായിട്ട് ഇടണം, ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.